ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു വെറൈറ്റി ഭൂരി മസാലയാണ്. ഇതിന് ഒട്ടും തന്നെ സബോളിൻ്റെ ആവശ്യമില്ല. നമുക്കിതെങ്ങനെ ഉണ്ടാക്കും നോക്കാം. ഒരു കുക്കറിലേക്ക് ഞാൻ 3 ഉരുളക്കിഴങ്ങ് നല്ലോണം ആദ്യം ഒന്ന് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലെ കട്ട് ചെയ്ത് കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കുറച്ച് വെള്ളവും ചേർത്ത് കുക്കറിൽ ഒരു 3-4 വിസിൽ വിട്ടെടുക്കുക. അതിനുശേഷം അതിൻ്റെ ഞാൻ തൊലിയെല്ലാം എടുത്ത് മാറ്റിയിട്ട് ഇതേപോലെ നല്ലോണം ഒന്ന് കുഴച്ചെടുത്ത് വെക്കുന്നുണ്ട്. ഇനി പാനിലേക്ക് എണ്ണ ചേർത്ത് കൊടുക്കുക. ഒരു 3 ടേബിൾ സ്പൂൺ അളവ് എണ്ണ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് കസ്തൂരി മേത്തി ചേർത്ത് കൊടുക്കുക. 1 ടീസ്പൂൺ അളവ് മുളക് പൊടി നിങ്ങൾക്ക് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം 2 ടീസ്പൂൺ അളവ് മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ അളവ് ഗരം മസാല, 1/2 ടീസ്പൂൺ അളവ് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കരിഞ്ഞു പോകരുത്, ലോ ഫ്ലെയിമിലിട്ടിട്ട് ചെയ്യണം. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കുഴച്ച് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒന്ന് നല്ലോണം മിക്സായി വന്ന ശേഷം നിങ്ങൾ കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ആവശ്യമായിട്ടുള്ള വെള്ളം കുറേശ്ശെ ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തിട്ട് ഞാൻ ഈ ഒരു ലെവലിൽ ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് വെള്ളം ചേർത്തിട്ട്. അതിനുശേഷം ആവശ്യമായിട്ടുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത ശേഷം നല്ലോണം ഒന്ന് തിള വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് കുറച്ച് മല്ലിയില കട്ട് ചെയ്ത് അത് ഇതിലേക്ക് മുകളിൽ നമ്മൾ ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ലെവലിൽ നിങ്ങൾ ഓഫ് ചെയ്ത് കൊടുക്കുക. ചൂടാറിയ ശേഷം വീണ്ടും ഒന്നും കൂടി നല്ലോണം ഒന്ന് കട്ടിയായിട്ട് നിങ്ങൾക്ക് കിട്ടും, ഉരുളക്കിഴങ്ങായതുകൊണ്ട്. അപ്പോൾ നമുക്കിവിടെ burimasala റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾ ഒരു പ്രാവശ്യം ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് ചൂടാറിയ ശേഷം ഇതേപോലെ നിങ്ങൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സബോളയോ ഉള്ളിൻ്റെയോ ആവശ്യമില്ല. പെട്ടെന്ന് നമുക്ക് റെഡിയാക്കാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ള ഒരു ഭൂരി മസാലയാണ്. ഒരു വെറൈറ്റി ടേസ്റ്റാണ്. നിങ്ങൾ ഒരു പ്രാവശ്യം ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത് ഭൂരിൻ്റെ കൂടെ മാത്രമല്ല ചപ്പാത്തിൻ്റെ കൂടെയും നമുക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു വെറൈറ്റി ടേസ്റ്റുള്ള ഒരു ഭൂരി മസാലയാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയതായിട്ട് ആരെങ്കിലും വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.